Nice തിങ്കേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് രണ്ടാം ക്ലാസ് കൂട്ടുകാരുടെ ഇൻ്റഗ്രേഷൻ മൂന്നാം ദിവസത്തെ ക്വസ്റ്റ്യനുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. സമയം ഒട്ടും കളയാതെ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടന്നാലോ? ആക്ടിവിറ്റി ട്വൽവ്, പന്ത്രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ. Let's make a play house. നമുക്ക് ഒരു പ്ലേ ഹൗസ് ഉണ്ടാക്കാം, കളിവീട് ഉണ്ടാക്കാം. നോക്കൂ, The creatures assembled under a tree in Manjanikkad brought paper straws to make a play house. നോക്കൂ, മഞ്ഞനിക്കാട്ടിലെ ഒരു മരത്തിന്റെ ചുവട്ടിലെ കൂട്ടുകാരെല്ലാവരും കൂടി ഒത്തുകൂടിയിരിക്കുകയാണ് സ്ട്രോ പേപ്പർ സ്ട്രോ കൊണ്ട് ഒരു കളിവീട് ഉണ്ടാക്കാനായിട്ട്. നോക്കൂ, Look at the number of paper straws brought by them in in the table. Complete the table. നോക്കൂ, ടേബിൾ തന്നിട്ടുണ്ട്. Creatures, hundreds, tens, ones, total. അപ്പോൾ വൺസും ടെൻസും ഹൺഡ്രഡ്സും തന്നാലും നമ്പർ എഴുതാൻ അറിയാലോ കൂട്ടുകാർക്ക്. ഫസ്റ്റ് ക്രീച്ചർ എന്ന് പറയുന്നത് സ്ക്യുറൽ ആണ്. സ്ക്യുറൽ ഹൺഡ്രഡ്സിൻ്റെ ഒരു കെട്ട് സ്ട്രോയും ടെൻസിൻ്റെ ഫോർ ഗ്രൂപ്പ്സ് ഓഫ് റോസും വൺസിൻ്റെ ടു ഗ്രൂപ്പ്സ് ഓഫ് റോസും കൊണ്ടുവന്നു അല്ലേ? അപ്പോൾ ഹൺഡ്രഡിൻ്റെ വൺ, ടെൻസിൻ്റെ ഫോർ, വൺസിൻ്റെ ടു. നൂറിൻ്റെ ഒരു കെട്ട്, ടെൻസിൻ്റെ പത്തിൻ്റെ നാല് കെട്ട്, വൺസ് ഒറ്റയുടെ രണ്ട്. അങ്ങനെ ആകെ എത്ര സ്ട്രോ കൊണ്ടുവന്നു? One hundred and forty two, നൂറ്റി നാൽപ്പത്തി രണ്ട്. ഓക്കെ, അടുത്തത് മങ്കൂസ്, കീരി. മങ്കൂസ് എന്തൊക്കെയാണ് കൊണ്ടുവന്നേ? ഹൺഡ്രഡിൻ്റെ വൺ, ടെൻസിൻ്റെ ത്രീ, വൺസിൻ്റെ നയൻ. അപ്പോൾ ടോട്ടൽ എത്രയാ? One hundred and thirty nine, one hundred and thirty nine. Okay, അടുത്ത ഫോക്സ്, കുറുക്കൻ കൊണ്ടുവന്നത് എത്രയാ? ഹൺഡ്രഡ് എത്രയാണെന്ന് തന്നിട്ടില്ല, അവിടെ കൂട്ടുകാർ എഴുതണം അല്ലേ? ടെൻസ് ടു, വൺസും തന്നിട്ടില്ല, പക്ഷെ ടോട്ടൽ നമ്പർ തന്നിട്ടുണ്ട് one hundred and twenty four, നൂറ്റി ഇരുപത്തി നാല്. അപ്പോൾ വൺസിൻ്റെ സ്ഥാനത്ത് നൂറ്റി വൺ ഹൺഡ്രഡ് അല്ലേ? One hundred, two tens, four ones, four ones. Clear? അടുത്ത പാരറ്റ്, തത്ത എന്തൊക്കെയാണ് കൊണ്ടുവന്നത്? തത്ത കൊണ്ടുവന്ന ഹൺഡ്രഡ്സിൻ്റെയും ടെൻസിൻ്റെയും വൺസിൻ്റെയും നമ്പർ തന്നിട്ടില്ല, പക്ഷെ ടോട്ടൽ നമ്പർ തന്നിട്ടുണ്ട്. വൺ not three അല്ലേ? One hundred and three. അപ്പോൾ one one hundred and three എന്ന. അപ്പോൾ ഹൺഡ്രഡിൻ്റെ സ്ഥാനത്ത് എത്രയാ? വൺ. ടെൻസിൻ്റെ സ്ഥാനത്ത് സീറോ, അവിടെ സീറോ എഴുതണം കേട്ടോ കൂട്ടുകാരെ. അടുത്തത് വൺസ്, വൺസിൻ്റെ സ്ഥാനത്ത് three. Okay, who brought the highest number of straws? ആരാണ് ഹയസ്റ്റ് നമ്പർ, ഒരു ധാരാളം അല്ലെങ്കിൽ കൂടുതൽ സ്ട്രോസ് കൊണ്ടുവന്നത്? ഏറ്റവും കൂടുതൽ സ്ട്രോസ് കൊണ്ടുവന്നത് ആരാ? സ്ക്യുറൽ അല്ലേ? One hundred and forty two, നൂറ്റി നാൽപ്പത്തിരണ്ട് സ്ട്രോസ് കൊണ്ടുവന്നു. ഓക്കെ, ക്ലിയർ. അടുത്തെന്താ? Write the number of straws in the descending order. അവരോഹണ ക്രമത്തിൽ എന്ത് ചെയ്യണം? അത് എഴുതണം. വലുതിൽ നിന്നും ചെറുതിലേക്ക് എഴുതുക. ഓക്കെ, ആദ്യം വലിയ നമ്പർ എഴുതുക, പിന്നെ അതിനുശേഷം തുടർന്ന് വരുന്ന ചെറിയ ചെറിയ നമ്പറുകൾ എഴുതുക. അപ്പോൾ എങ്ങനെയൊക്കെ എഴുതാം? വലുതിൽ നിന്നും ചെറിയ നമ്പറിലേക്ക് എഴുതുക. അപ്പോൾ ഏതാ ഏറ്റവും വലുത്? വൺ ഫോർ ടു, അതെ one hundred and forty two, one hundred and thirty nine, one hundred and twenty four and one one hundred and three അല്ലെങ്കിൽ one nought three, one hundred and three. Okay, clear? Next activity നോക്കൂ. Activity number thirteen. Who is hiding? A creature who participated in the New Year celebration in Manjanikkad is hiding in the picture. നോക്കൂ, നമ്മുടെ ന്യൂ ഇയർ സെലിബ്രേഷനിൽ പങ്കെടുത്ത ഒരു ജീവി ഇവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്. അതാരാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. Find the answer to the question given below. Colour the boxes having the answers and find out the creature. ആ ജീവിയെ കണ്ടുപിടിക്കാൻ എന്താ മാർഗം? ചുവടെ കുറച്ച് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്, അതിൻ്റെ ആൻസർ കണ്ടുപിടിക്കുക. അതിനുശേഷം ആ നമ്പറിൽ കളർ ചെയ്യുക. കളർ ചെയ്യുമ്പോൾ അവിടെ ഒളിച്ചിരിക്കുന്ന ആൾ ആരാണെന്ന് അറിയാൻ പറ്റും. അപ്പോൾ തന്നിരിക്കുന്ന ക്രിയകൾ നോക്കൂ. എന്തൊക്കെ ക്വസ്റ്റ്യനാണ് തന്നിരിക്കുന്നത്? സിക്സ് ഇൻറ്റു ടു മൾട്ടിപ്ലിക്കേഷനാണ്. എല്ലാവർക്കും ടേബിൾ അറിയാലോ അല്ലേ? Six into two, six into two എത്രയാ? Twelve. Six into two twelve. Nine into ten ninety. Nine into ten ninety. Seven into five thirty five. Seven into five thirty five. Nine into five forty five. Nine into five forty five. Four into ten forty അല്ലേ? സിക്സ് ഇൻറ്റു ടു ട്വൽവ്. ആറ് ഗുണം രണ്ട് ആറ് രണ്ട് പന്ത്രണ്ട്. ഒമ്പത് ഇൻറ്റു പത്ത് ഒമ്പത് ഇൻറ്റു പത്ത് തൊണ്ണൂറ്. ഏഴ് ഇൻറ്റു അഞ്ച് ഏഴഞ്ച് മുപ്പത്തഞ്ച്, തേർട്ടി ഫൈവ് മുപ്പത്തഞ്ച്. ഒൻപത് ഇൻറ്റു അഞ്ച് ഒൻപത് ഒമ്പത് അഞ്ച് നാൽപ്പത്തി അഞ്ച്, ഒമ്പത് അഞ്ച് നാൽപ്പത്തഞ്ച്, forty five. Four into ten നാല് ഇൻറ്റു പത്ത് നാല് ഗുണം പത്ത് നാൽപ്പത്, ഫോർട്ടി. ഓക്കെ, അപ്പോൾ പന്ത്രണ്ട് തൊണ്ണൂറ് മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് നാൽപ്പത് ഈ നമ്പറിൽ എന്ത് ചെയ്യുക? കളർ ചെയ്യുക. കളർ ചെയ്യുമ്പോൾ നമുക്കവിടെ ഒളിച്ചിരിക്കുന്ന ആളിനെ കണ്ടു കിട്ടും. ആരാ? ഡിയർ അല്ലേ, മാൻ. ക്ലിയർ ആണല്ലോ കൂട്ടരെ? ഇനി അടുത്ത പ്രവർത്തനത്തിലേക്ക് പോകാം. നോക്കൂ, പ്രവർത്തനം ഫോർട്ടീൻ, പതിനാലാമത്തെ പ്രവർത്തനം. പരുന്ത് കണ്ട കാഴ്ചകൾ. മഞ്ഞണിക്കാട്ടിൽ നിന്നും ചെമ്പൻ പരുന്ത് ആകാശത്തിലൂടെ പറന്ന് അടുത്ത ഗ്രാമത്തിലേക്ക് പോവുകയായിരുന്നു. ചെമ്പൻ പരുന്ത് കണ്ട കാഴ്ചകൾ നോക്കൂ. നോക്കിക്കേ, നല്ല തിരക്കുള്ള റോഡിൻ്റെ മുകളിലൂടെയാണ് ചെമ്പൻ പരുന്ത് പറക്കുന്നത് അല്ലേ? നോക്കൂ, റോഡ് മാത്രമല്ല, അവിടെ ഒരു പുഴയുണ്ട്. പുഴയിലൂടെ ഒരു വഞ്ചി പോകുന്നുണ്ട്. റോഡിനോട് ചേർന്നൊരു വീടും മരങ്ങളും മലയും പാടവും ഒക്കെ ഉണ്ടല്ലേ? പിന്നെയോ ഓട്ടോയും കാറും ജീപ്പും കാളവണ്ടിയും ഒക്കെയുണ്ട്. പിന്നെയോ അവിടെ കോളാമ്പി വച്ചിട്ടുണ്ട്. എവിടെയോ ഉത്സവം എന്തോ ആണ്. അവിടെ പാട്ട് കേൾക്കുന്ന മൈക്ക് വച്ചിട്ടുണ്ട്.
അല്ലേ? അതിമനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മുടെ ചെമ്പൻ പരുന്ത് കാണുന്നത്. കാട്ടിലാണെങ്കിൽ ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് നമ്മുടെ ചെമ്പൻ പരുന്ത്. ഇനി എന്താ ക്വസ്റ്റ്യൻ നോക്കൂ. ചെമ്പൻ പരുന്ത് കണ്ട കാഴ്ചകൾ എന്തൊക്കെ? വിവരണം തയ്യാറാക്കുക. അപ്പൊ കൂട്ടരെ, വിവരണം തയ്യാറാക്കാൻ പറഞ്ഞാൽ കാറ്, ഓട്ടോ, ജീപ്പ്, വീട്, വള്ളം ഇങ്ങനെയുള്ള കാര്യങ്ങൾ എഴുതാതെ അതിനെ സെൻറ്റൻസ് ആയിട്ട് എഴുതുക. ഓക്കെ. ചെമ്പൻ പരുന്ത് ആകാശത്തിലൂടെ അടുത്ത ഗ്രാമത്തിലേക്ക് പോകുന്ന വഴിക്ക് ധാരാളം കാഴ്ചകൾ കണ്ടു. നിറഞ്ഞൊഴുകുന്ന പുഴ, പാടം, അങ്ങനെ സെൻറ്റൻസ് ആയിട്ട് തന്നെ എഴുതണം കേട്ടോ. അല്ലെങ്കിൽ നിറയെ വാഹനങ്ങൾ കണ്ടു, റോഡിലൂടെ ഒരു കാളവണ്ടി പോകുന്നത് കണ്ടു, ഇങ്ങനെ ഇങ്ങനെ സെൻറ്റൻസ് ആയിട്ട് തന്നെ എന്ത് ചെയ്യുക? എഴുതുക. അല്ലാതെ കണ്ടത് എന്തൊക്കെയാണെന്ന് വെറും വാക്കുകളായിട്ട് എഴുതരുത്. ഓക്കെ. ഇനി ഒരു ആക്ടിവിറ്റി കൂടിയേ നിങ്ങൾക്കുള്ളൂ. നോക്കൂ, ലാസ്റ്റ് ആക്ടിവിറ്റി എന്താണെന്ന്. ജലം സംരക്ഷിക്കാം. യാത്രക്കിടയിൽ ചെമ്പൻ പരുന്ത് കണ്ട ഒരു കാഴ്ചയുടെ ചിത്രം നോക്കൂ. ഒരു കർഷകൻ പശുവിനെ പുഴയിൽ നിർത്തി കുളിപ്പിക്കുകയാണല്ലേ? കണ്ടല്ലോ, പിക്ചർ കണ്ടല്ലോ. ഇനി എന്താ ക്വസ്റ്റ്യൻ നോക്കൂ. ഇതുപോലെ ജലം മലിനമാകുന്ന നാല് സന്ദർഭങ്ങൾ എഴുതുക. എന്തൊക്കെ എഴുതാം? ഫാക്ടറിയിലെ മാലിന്യങ്ങൾ പുഴയിലേക്ക് ഒഴുക്കുന്നത്, ചപ്പുചവറുകൾ വലിച്ചെറിയുന്നത്, വാഹനങ്ങൾ കഴുകുന്നത്, കന്നുകാലികളെ കുളിപ്പിക്കുന്നത്, ഇവയൊക്കെ ജലം മലിനമാകുന്ന സന്ദർഭങ്ങളാണ്, അല്ലെങ്കിൽ ജലം മലിനമാകാൻ കാരണമാകുന്ന സന്ദർഭങ്ങളാണ് അല്ലേ? നോക്കൂ, നിങ്ങളുടെ പ്രദേശത്തുള്ള രണ്ട് ജലസ്രോതസ്സുകൾ എഴുതുക. എന്തൊക്കെ എഴുതാം ജലസ്രോതസ്സുകൾ? കുളം, തോട്, അരുവി, പുഴ, നദി, ഇതൊക്കെ എന്താ ജലസ്രോതസ്സുകളാണ് അല്ലേ? കിണർ, ഇതെല്ലാം ജലസ്രോതസ്സുകളാണ്. ഇതിലേതെങ്കിലും രണ്ട് ജലസ്രോതസ്സുകൾ എഴുതുക. ഓക്കെ അല്ലേ? പ്രിയപ്പെട്ട കൂട്ടരെ, അപ്പോൾ നിങ്ങൾക്ക് ആകെ പതിനഞ്ച് പ്രവർത്തനങ്ങളാണ് മൂന്ന് ദിവസമായിട്ടുണ്ടായിരുന്നത് അല്ലേ? ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.